നമസ്കാരം, idukki vision വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ടൂറിസം വികസനത്തിൽ ജില്ല മുന്നേറുമ്പോൾ അധികൃതരുടെ അനാസ്ഥയിൽ ഇരുളടഞ്ഞ ടൂറിസം കേന്ദ്രങ്ങളും ഇടുക്കിയിലുണ്ട്. അതിലൊന്നാണ് ആളൊഴിഞ്ഞ അനാഥമായ പൊന്മുടി എക്കോ പോയിന്റ്. ഒരു കാലത്ത് ആയിരക്കണക്കിന് സഞ്ചാരികൾ പ്രതിദിനം എത്തിയിരുന്ന ഇവിടം ഇന്ന് സാമൂഹ്യ വിരുദ്ധരുടെയും മദ്യപ സംഘങ്ങളുടെയും താവളമാണ്.
ഒരു കാലത്ത് സഞ്ചാരികളാൽ സമ്പന്നമായിരുന്നു പൊന്മുടി എക്കോ പോയിന്റ്. എന്നാൽ ഇന്നിവിടേക്ക് എത്തുന്നത് അപൂർവം ചിലർ മാത്രമാണ്. പൊന്മുടി ജലാശയത്തിലെ ബോട്ടിംഗ് ആദ്യം ആരംഭിച്ചത് ഇവിടെ നിന്നുമായിരുന്നു. പിന്നീടുണ്ടായ രാഷ്ട്രീയ കരുനീക്കങ്ങളിൽ പദ്ധതി നിലച്ചു. ഇതിനുശേഷം Ponmudi Dam and Dale tourism പദ്ധതി വന്നതോടെ പൊന്മുടി എക്കോ പോയിന്റ് ആളൊഴിഞ്ഞ് അനാഥമായി. പച്ചപ്പിൽ നിറഞ്ഞ മനോഹരമായ ഈ പ്രദേശം ഇന്ന് മാലിന്യങ്ങൾ കൊണ്ടും മദ്യക്കുപ്പികൾ കൊണ്ടും നിറഞ്ഞിരിക്കുന്നു. സാമൂഹ്യ വിരുദ്ധന്മാരുടെയും മദ്യപ സംഘങ്ങളുടെയും താവളമാണ് ഇവിടം. പൊന്മുടി എക്കോ പോയിന്റ് ടൂറിസം പദ്ധതി നിലച്ചതോടെ മങ്ങലേറ്റത് കൊന്നത്തടി പഞ്ചായത്തിന്റെ ടൂറിസം മേഖലയ്ക്ക് കൂടിയാണ്. ടൂറിസം വികസനത്തിന്റെ ചെറിയ സാധ്യതകൾ പോലും പ്രയോജനപ്പെടുത്തുവാൻ സംസ്ഥാന സർക്കാർ പദ്ധതികൾ തയ്യാറാക്കി മുമ്പോട്ട് പോകുമ്പോഴാണ് സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമായിരുന്ന പൊന്മുടി എക്കോ പോയിന്റ് സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയത്. News bureau, Adimali.